വീട്ടിൽ വെറുതെ ഇരിക്കണേണ്ടപ്പോ അമ്മ വിളിച്ചു, ഉണ്ണി പാടത്ത് പണിക്കാരുണ്ട് ഇങ്ങോട്ട് വായോന്ന്. അവിടെ ഉണ്ടായിരുന്ന പൊട്ടക്കൊടയും എടുത്ത് ലൂണാർ ചെരുപ്പ് ഇട്ട് ഞാനും നാത്തോനും കൂടി നേരെ പാടത്തേക്ക് പോയി. ഞാറ് നടുന്ന സമയത്തുകൊണ്ട് കുറെ പേര് ഞാറ് നടുന്നു, കുറെ പേര് കഴായി വെട്ടുന്നു, വരമ്പ് മാടുന്നു, അങ്ങനെ കുറെ പണികളായിരുന്നു. പണിക്കാരെ കിട്ടാത്തതുകൊണ്ട് നമ്മുടെ പാടം ഞാറ് നടുന്ന മുഴുവൻ ബംഗാളി ചേട്ടന്മാരായിരുന്നു. പാടത്തിന്റെ അപ്പുറത്ത് മുഴുവൻ തെങ്ങും തോപ്പാണ്. അതാണെങ്കിലോ അച്ഛന്റെ കൂട്ടുകാരന്റെ. നല്ല വെയിലല്ലേ, എന്നാ നിങ്ങൾ ഇങ്ങോട്ട് വരി, നിങ്ങൾക്ക് കരിക്കിട്ട് തരാന്ന് പറഞ്ഞ സലാംക്ക് രണ്ട് കരിക്കിട്ട് തന്നു. കരിക്ക് വെട്ടാനായി അവിടെ കൊടുവാളില്ല, പക്ഷെ പുല്ലരിയാനായി അമ്മ കൊണ്ടുവന്ന അരിവാളുണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് നാത്തോൻ ആ ഇളനീരും വെട്ടി തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് സലാംക്ക പറഞ്ഞത്, ഇടയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോ കൊടുവാൾ കൊടുത്തിട്ട് വാ, എന്നിട്ട് ഇടയ്ക്ക് കരിക്കിട്ട് കുടിച്ചോന്ന്. വേണ്ടാന്ന് പറയണമെന്നുണ്ടായിരുന്നു, എന്നാലും വേണ്ട, ഇനിയിപ്പോ ഡെയിലി പാടത്ത് പോവാ. കരിക്ക് വെട്ടി അരിവാളുടെ അറ്റം വളച്ചു വെച്ചിട്ടുണ്ട് നാത്തു. കൂടായതുകൊണ്ട് കണ്ടം പൂട്ടിക്കൊണ്ടിരിക്കുന്ന ഏട്ടന് ഒരു കരിക്ക് കൊടുത്തു. ഒന്ന് കരിക്ക് കുടിച്ച് വരുമ്പോ തന്നെ എന്തേ പാടത്തെ പണിയെല്ലാം തീരാനായി. മറ്റേ അരിവാൾ ആ പെണ്ണ് കേടുവരുത്തിന്നും പറഞ്ഞു. ആ ഉപ്പൊരു മനസ്സുഖം. ഞാറ് നട്ടു കഴിഞ്ഞാൽ കൊയ്ത്ത് വരെ പാടങ്ങളെല്ലാം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ദേവർ പാടത്തെ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.